ഹായ് ഫ്രണ്ട്സ്, മേഘ ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. ഓഫർ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാത്തിനും നമ്മൾ 100 200 വരെയൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഷോപ്പിലിരിക്കുന്നതും വീഡിയോ പിടിച്ചിട്ട് ഒന്നും രണ്ടും പീസൊക്കെ ഓരോ കളറിൽ മിച്ചം വന്നതുമായിട്ടുള്ള കുറേ ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. ഒരു 100 പീസോളം നമ്മളിന്ന് ഓഫറായിട്ട് ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഈ കാണിക്കുന്നതിൻ്റെയൊക്കെ ചിലതിൻ്റെ 2 പീസ് 4 പീസ് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഞാനത് വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇത്ര ഒരു തിക്ക് വർക്കും സീക്വൻസ് വർക്കും ചെറിയൊരു ലേസും വെച്ച് ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഒരു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നതിന്. ഇത്ര ലെങ്ത് വരും. ലോവർ പോർഷനിലോട്ടും ഈ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വരുന്ന ഈ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ വരും. ഇതെങ്ങനെ വരും കേട്ടോ. എൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. 685 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പൊ 100 രൂപയാണ് നമ്മൾ ഓഫർ ഇടുന്നത്. 585 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ 3 ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 2ഉം 3ഉം പീസൊക്കെ വെച്ചിട്ട് ഉണ്ട്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു നല്ലൊരു യെല്ലോ ഷെയ്ഡ്. അതിൻ്റെ ബോട്ടം ഇതാ ഇത് വരും, ഷോൾ ഇതാ ഇത് വരും. ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. 685 ആയിരുന്നു. 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആയിരിക്കും ആണ് വില വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിൻ്റെ റേറ്റ് വരുന്നതും 685 ആണ്. അതിൻ്റെ കളർ കാണിച്ചു തരാം. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് ലെങ്തും വിത്തും ഒക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെ വരും. ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു മൾട്ടി കളർ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം ഇതാ നല്ലൊരു സിസാഗ് ഡിസൈനിൽ വരുന്ന ബോട്ടം. ഇതുകൊണ്ട് നമുക്ക് ടോപ്പ് അടിക്കാം കേട്ടോ. അത്രയ്ക്ക് കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഷോൾ ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് ഷോള് കാണാനായിട്ട്. കോട്ടൻ്റെ ഷോളാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട. 585 റേറ്റ്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ കളർ ഇത് കേട്ടോ. സഫയർ ഗ്രീൻ ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബോട്ടം. ഷോള് ഇതാ ആദ്യം കാണിച്ച ഷോള് തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. 4 ഷെയ്ഡാണ് ഇതിൻ്റെ നമുക്കുള്ളത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീച്ച് ഷെയ്ഡ്. അതിന്റെ ബോട്ടം ഇതാ ഇത് ഷോൾ ഇങ്ങനെ വരും കേട്ടോ. 585 ആണ്. 685 ആയിരുന്നു, 585 ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. 685 തന്നെയാണ് റേറ്റ് വരുന്നത്. ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്രോ ഒരു എംബ്രോയിഡറി വർക്ക് വെച്ചിട്ട് നല്ലൊരു പടി പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന് പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു കളറേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. 685 ആയിരുന്നു. 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആയിരിക്കും റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാ ഇങ്ങനെ വരും. ഇത്ര ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വരാനാണ്. കോളറൊക്കെ ആണെങ്കിലും വെച്ചിട്ട് തയ്ക്കാട്ടോ, കുഴപ്പമില്ല. ബൈക്ക് വേർഷൻ എന്താ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത്ര ലെങ്ത് വരുന്നുണ്ട് കേട്ടോ പീസിന്.
ഞാനുണ്ട് മടക്കാതെ അങ്ങോട്ട് വെച്ചതാണേ. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരും. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടണിൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. ബോട്ടം ഇതാ ഇത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ചെസ്റ്റിൽ ഇത്ര ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ദാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു സിസാഗ് ഡിസൈനിൽ ആ സെയിം കളറിൽ തന്നെ വരുന്ന ഒരു ബോട്ടം. ദുപ്പട്ട ദാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ രണ്ട് കളറുകളാണ് കേട്ടോ ഉള്ളത്. ഇനി വരുന്ന ഒരു സഫയർ ഗ്രീൻ ആണ്. ഇതാ ഇങ്ങനെ വരും. ഇത്ര ആണ് കേട്ടോ ദുപ്പട്ടയ്ക്കൊക്കെ ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. ടോപ്പിന്റെ ലെങ്തും 2.5 മീറ്റർ മിച്ചം വരുന്നുണ്ട്. ബോട്ടവും അത്യാവശ്യം ഒരു 2.25 2.5ഒക്കെ കാണും, അത്രയും വരുന്നുണ്ട് കേട്ടോ. 685 ആയിരുന്നു, 585 ആണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ ഇതാ നല്ലൊരു തുരിശുപച്ച കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനകത്ത് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ബോട്ടം ദാ ഇത് വരും. ഷോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 585. നെക്സ്റ്റ് വരുന്നത്, നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. അതിന്റെ ഡിസൈന് വ്യത്യാസമുണ്ട്. 630 ആയിരുന്നു റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ ഷോൾ ഇതാ ഇത് വരും. ബോട്ടം ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും ബീഡ്സ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 630 ആയിരുന്നു നമ്മുടെ റേറ്റ് വരുന്നത്, 530 ആണ്. ഷോൾ ഇതാ ഇത് വരും. നെക്സ്റ്റ് ഇത് ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂണും റെഡും കൂടെ കൂടി ഒരു റാണി പിങ്ക് എന്ന് പറയാം, ഒരു ഷെയ്ഡ് വരും. ഇവിടെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് ചെസ്റ്റിന്റെ ഇത്രയും ഭാഗത്തായിട്ട്. ഇതാണ് ഷോള് വരുന്നത്. ഇത് ബോട്ടം വരും. 685 ആയിരുന്നു, 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ലെങ്ത് നോക്കിക്കേ നിങ്ങൾ, എന്തേരം ലെങ്താണെന്നറിയോ. ഇതാ ഇതിനകത്ത് വർക്ക് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു മിറർ വർക്കും എംബ്രോയിഡറി വർക്കും താഴെ വരെ അങ്ങനെ വർക്ക് കൊടുത്തിരിക്കുവാണേ. ഇത് ഏതാണോ ഡിസൈൻ വരുന്നത് ആ ഡിസൈനിൽ തന്നെ അങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദാ ഇത് വരും. നല്ല രസമാണ് കേട്ടോ ദുപ്പട്ടയൊക്കെ. ഇത് കാണിക്കുന്ന ഫുള്ള് നമ്മൾ കോട്ടനയിൽ വന്നിരിക്കുന്ന കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. ഇതാ ഇത് വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നതും 685 ആണ്. നമ്മുടെ റേറ്റ് വരുന്നത് 585 ആണ്. നെക്സ്റ്റ് ഇതാ നല്ല രസമാണ് കേട്ടോ കളർ കാണാനായിട്ട്. നല്ല ഭംഗിയില്ലേ? ഇതാണ് കേട്ടോ ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നത്. നല്ല രസമാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. 685-ന്റെ ആണ്, 585 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഷോൾ ഇതാ ഇത് വരും. നല്ല രസമുള്ള ഒരു സോഫ്റ്റ് ഷോളാണ് കേട്ടോ. അത്യാവശ്യം പശയൊക്കെ മുക്കി യൂസ് ചെയ്യേണ്ടി വരും. ബോട്ടം ഇതാ നല്ല രസമാണ് അതിന്റെ ഡിസൈൻ കാണാനായിട്ട്. സ്ട്രൈറ്റ് പാൻ്റൊക്കെ അടിച്ചിട്ട് എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ. ഇതാ ഇങ്ങനെ വരും. 685 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 585 ആണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് എന്ന് പറയാം. ഇതാ ഇത് വരും ഷോള്. ബോട്ടം ഇതാ ഇത് വരും. സെയിം റേറ്റ് ആണ്, 685 ആയിരുന്നു, 585 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതും 685-ന്റെ പീസാണ്, 585 ആയിരിക്കും റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു വാഴക്കൂമ്പ് പച്ച കളർ, നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇത് തന്നെ വരും.
ബോട്ടം ദാ ഇത് സെയിം റേറ്റ് 585. അതിന്റെ മൂന്ന് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നെക്സ്റ്റ് കളറ് നല്ലൊരു സഫയർ ഗ്രീൻ ആണ് വരുന്നത്. അതിൽ ബോട്ടം ഇത്, ഷോൾ ഇതാ ഇങ്ങനെ വരും. 685-ന്റെ ആയിരുന്നു. 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഐസ് ബ്ലൂ ആണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ലൈറ്റ് ഷെയ്ഡൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. 685 ആയിരുന്നു, 585. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 695 ആണ്. നമ്മുടെ റേറ്റ് ഇപ്പോഴത്തെ 595 ആയിരിക്കും. ഇതാ ഇത് വരും. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. നല്ലൊരു തുരിശ് പച്ച കളറിൽ വരും കേട്ടോ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം ഇതാ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതിന്റെ ഈ ഒരു പീസും ഉള്ളൂ, ഒരു കളറും ഉള്ളൂ കേട്ടോ, വേറെ ഇല്ല നമുക്ക്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല ചെറുപയർ പച്ച കളറിന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്, മെഹന്തി ഗ്രീനിന്റെ ഒക്കെ ഒരു ഷെയ്ഡിലോട്ട് കയറി വരും കേട്ടോ. ഇതാ ഇത്രയും പോർഷൻ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കിയും വെച്ചിരിക്കുകയാണ് കേട്ടോ. മടക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം 2.5 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സ് ആണ് കേട്ടോ ബോട്ടം വരുന്നത്. നല്ല രസമാണ് കാണാനേ. ഇങ്ങനെ വരും. ദുപ്പട്ട ദാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ നമ്മുടെ സോഫ്റ്റ് കോട്ടൺ ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട. നല്ല രസമാണ്. ഓയിൽ കോട്ടൺ എന്നൊക്കെ പറയില്ല, അത് കൂട്ടൊരു കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. 650 ആയിരുന്നു, 550 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. അതിന്റെ സെയിം റേറ്റ് തന്നെയാണ്, 650-ന്റെയാണ്. 550 ആയിരിക്കും റേറ്റ്. പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സപ്പ് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലോട്ട് സെൻഡ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഓഫർ ഇട്ടാൽ നമുക്ക് ആ ഐറ്റം ഇരിക്കാറില്ല. ഇതും 650-ന്റെ പീസാണ്. അപ്പൊ ഇങ്ങനെ വരും കേട്ടോ. താഴ്ഭാഗത്തും ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കിയും വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് പ്ലെയിൻ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന പ്ലെയിൻ ബോട്ടം വരും. 650 ആണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല രസമില്ലേ ദുപ്പട്ട കാണാനായിട്ട്? കോട്ടന്റെ നമുക്ക് ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ്, കോട്ടന്റെ വീഡിയോ ചെയ്യാനായിട്ട് പറയാറുള്ളതാണ്. അപ്പൊ ഞാൻ ഇന്ന് ഓഫർ വീഡിയോയും കൂടി ആയിട്ടാണ് വന്നിരിക്കുന്നത്. 650 ആണ്, 550 ആയിരിക്കും റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ല രസമുള്ളൊരു ചുരിദാറാണ്. ഇതാ ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു നല്ലൊരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്, ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫുൾ ബോഡിയിൽ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് പോകുന്നത്. ബോട്ടം 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട അതാ ഇത് വരും കേട്ടോ. നല്ല രസമാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇഷ്ടംപോലെ നീളം എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നീളം കുറവാണെന്നൊന്നും വിചാരിക്കല്ലേ. ദേ അതിനാണ് ഞാൻ അതിന്റെ ഒരു പീസ് എടുത്തിട്ട് നൂർത്തി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ കളറ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇതിന്റെ ഒരു പീസേ ഉള്ളോ? ഈ ഒരു പീസ്, ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. പീസ് വേറെ ഉണ്ട്, ഒരു കളറേ ഉള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാൻ.
675 ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് 575 ആയിരിക്കും. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല കളറാണ്. ദാ ഇതാണ് ബോട്ടം. 575. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു അജ്രക്ക് ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 685 ആയിരുന്നു. 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആണ് റേറ്റ് വരുന്നത്. ബോട്ടം എന്താ നല്ല രസമുള്ള ഒരു സ്ട്രൈപ്സിൽ ആണ് ബോട്ടം വരുന്നത്. 2.5 മീറ്റർ തന്നെയാണ് ബോട്ടവും ടോപ്പും വരുന്നത് കേട്ടോ. ഷോൾ ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് താഴ്ഭാഗത്തോട്ട് ടോപ്പിന്റെ ഡിസൈൻ ഏതാണോ അതാണ് താഴോട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇത്രയും നീളം വരുന്നുണ്ട് കേട്ടോ. 2.5 മീറ്റർ തന്നെയാണ് ഷോളും വരുന്നത്. 585. നെക്സ്റ്റ് ഇതാ അതിന്റെ കളർ ചേഞ്ച് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ബോട്ടത്തിന്റെ ഡിസൈന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. സെയിം റേറ്റ് ആയിരുന്നു, 685 ആണ്. 585 ആയിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ആഷ് കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 685 തന്നെയാണ്. ഇതാ ഷോൾ ഇതാ ഇത് വരും കേട്ടോ. ബോട്ടം ദാ ഈ ഒരു ആ ഷോളിന്റെ ഡിസൈനിൽ തന്നെ വരുന്ന ബോട്ടമാണ് വരുന്നത്. 585 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു കളർ. 685 തന്നെയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് 585 ആയിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. ഈ രണ്ട് പ്രാവശ്യവും നമുക്ക് വീഡിയോ ഇട്ടിട്ട് പിന്നെയും പിന്നെയും ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീർന്നു പോകും. 100ഓളം പീസാണ് ഞാൻ ഇന്നും ഓഫറായിട്ട് ഇടുന്നത് കേട്ടോ. നമ്മളിത് ഷോപ്പിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓഫറായിട്ട് ഇട്ടിട്ട് വിറ്റ് തീർക്കാമെന്ന് വിചാരിച്ചു. 585 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാ ഇത് വരും. നല്ല രസമുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഷോപ്പിലിരിക്കുന്നതും വീഡിയോ പിടിച്ചിട്ട് ഒന്നും രണ്ടും പീസൊക്കെ നമുക്ക് മിച്ചം വരുന്നതുമായിട്ടുള്ളത് ഞാൻ പെട്ടെന്ന് ഇതൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഈ അടുത്തിടെയൊക്കെ വീഡിയോ പിടിച്ച ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇനി അത് ഒന്നാമത് കർക്കിടക കിഴിവും കൂടെ, കർക്കിടകം തീരുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓഫറും കൂടെ ഇട്ടിട്ട് ചെയ്തേക്കാന്ന് വെച്ചു. അങ്ങനെയാണ് കേട്ടോ 100 രൂപ ഓഫർ ഇട്ടത്. അതാ ഇത്രയാണ് കേട്ടോ ഷോളിന് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ്, എല്ലാം 2.5 മീറ്റർ വരുന്നുണ്ട് കേട്ടോ. 585 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ള ഒരു കളർ, നല്ല രസമുള്ള ഒരു ഡിസൈൻ. ഇതിന്റെയും റേറ്റ് വരുന്നത് 685 തന്നെയാണ്. അതിൽ 100 രൂപ ഓഫർ ഇട്ടിട്ട് 585 ആയിരിക്കും. നല്ല രസമാണ് ബോട്ടം ഒക്കെ കാണാനായിട്ട് കേട്ടോ. ഇതും കൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ കളറിൽ പ്ലെയിൻ വരുന്ന പാൻറ്റും ഷോളും ഇട്ടാലും ഒരു ജോഡി ചുരിദാറും കൂടെ ആകും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടതാ ഇത് വരും കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ഇങ്ങനെ ഇഷ്ടം പോലെ നീളവും വീതിയും എല്ലാം വരുന്ന ദുപ്പട്ടയാണ്. 585 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ലൊരു ബാട്ടിക് ചുങ്കിടി ചുരിദാറാണ് കേട്ടോ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്നതാണ്. ബോട്ടം ഒക്കെ അതെ. ബോട്ടത്തിന് ഇതാ നല്ലൊരു ചുങ്കിടി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ കുറച്ച് പോർഷൻ ഇവിടെ ഇത്രയും പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് വശം വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ഒരു ബോട്ടത്തിൽ ഏതാണോ ഡിസൈൻ വരുന്നത് അത് തന്നെയായിരിക്കും ടോപ്പിലും ഡിസൈൻ വരുന്നത്. 890-ന്റെ പീസാണ്. 200 രൂപയാണ് നമ്മൾ ഓഫർ ഇടുന്നത് കേട്ടോ.
690 ആയിരിക്കും റേറ്റ് വരുന്നത്. ആ ഷോള് വരുമ്പോഴത്തേക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ബാറ്റിക് ഷോള്, നല്ല രസമാണ്. ഇതെങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു ചെങ്കല്ല് ഷെയ്ഡിൽ വരുന്ന ഫുൾ ഇങ്ങനെ മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിലൂടെ നല്ലൊരു ചുങ്കടി ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് മിറർ വർക്കും വരുന്നൊരു ചുരിദാറാണ്. ഈ ഒരു പീസേ ഉള്ളൂ. ഇതാ ബോട്ടം ഇതാ ഇത് വരും. നല്ല രസമാണ് കാണാനായിട്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി ഇത്രയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻ കൂടെ മടക്കി വെച്ചിരിക്കുകയാണ്. 925-ന്റെ ആണ് കേട്ടോ. 200 രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. 725 ആയിരിക്കും നമ്മുടെ റേറ്റ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. സൈഡെല്ലാം ഇങ്ങനെ നല്ലൊരു പടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പടി വെച്ച് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ക്രേപ്പ് ജോർജറ്റാണ് ഷോൾ വരുന്നത്. 725 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ല രസമുള്ളൊരു സഫയർ ഗ്രീനിന്റെ ഡാർക്ക് ഷെയ്ഡ്. അതിലിതാ ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കും ഇങ്ങനെ വരും. ചെറിയൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട്. ഫുള്ള് ബോഡിയിൽ ആ ഒരു എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ട് വരുന്നതാണ്. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട ദാ ഇങ്ങനെ നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ദുപ്പട്ട. സൈഡെല്ലാം ചുരിദാർ മെറ്റീരിയൽ വെച്ചിട്ട് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 980 ആണ് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് 780 രൂപയായിരിക്കും റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്ന് ഇട്ടിരിക്കുന്നത് ഓഫർ വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വാട്സപ്പ് ത്രൂ ആണ് നമ്മുടെ പർച്ചേസ് എല്ലാം വരുന്നത്. ഓൺലൈനാണ് നമ്മുടെ പേയ്മെന്റ് എല്ലാം വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.